നമ്മുടെ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതോടൊപ്പം അർഹിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ കാർഡിയാക് സർജറിക്ക് സഹായിക്കാനുള്ള ഒരു അവസരം കൂടെ ഒരുങ്ങുകയാണ്. വളരെ പ്രശസ്തമായ ആസ്റ്റർ ഗ്രൂപ്പിൻ്റെ ആസ്റ്റർ വോളണ്ടിയേഴ്സാണ് ഇങ്ങനെയൊരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും 10,000 സ്റ്റെപ്പ് വെച്ച് നടക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാലറീസ് കുറയ്ക്കുകയോ ചെയ്യുകയാണെങ്കിൽ Heart to Heart Cares 2024 എന്ന ഈ ഒരു ഇനിഷ്യേറ്റീവിൽ നമ്മൾക്ക് പങ്കാളികളാകാം. ഇതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് 10,000 സ്റ്റെപ്പ് വെച്ച് ഇന്നു മുതൽ നടക്കാം എന്നുള്ളൊരു തീരുമാനമെടുക്കലാണ്. നമ്മൾ നടക്കുന്ന ഓരോ 10,000 സ്റ്റെപ്പിനും 100 രൂപ വെച്ച് ആസ്റ്റർ വോളണ്ടിയേഴ്സ് തരും. ഈ പൈസ പീഡിയാട്രിക് കാർഡിയാക് സർജറിയിലേക്കായിരിക്കും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സ്റ്റെപ്പ് 1, hearttoheart.astervolunteers.com details കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് astervolunteers.com പോയി അതിൽ സൈൻ ഇൻ ചെയ്യുമ്പോൾ നമ്മുടെ വോളണ്ടിയറിംഗ് പ്രൊഫൈൽ അതിൽ അപ്ഡേറ്റ് ആവും. അതിനുശേഷം ഓരോ ദിവസവും 10,000 സ്റ്റെപ്പ് വെച്ച് നമ്മൾ നടക്കുന്നത് ഏതെങ്കിലും ഒരു ഗാഡ്ജറ്റിൽ റെക്കോർഡ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് timetrack.astervolunteers.com upload ചെയ്യണം. നവംബർ 3-ാം തീയതി സബീൽ പാർക്കിൽ വെച്ച് നടക്കുന്ന സമാപന ചടങ്ങിൽ അവിടെ വരുന്ന എല്ലാവരും കൂടെ ചേർന്നൊരു കൂട്ട നടത്തമുണ്ടാകും. അതിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് സമ്മാനങ്ങളുണ്ട്, മറ്റു പല പരിപാടികളുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയിക്കാം. അപ്പോൾ ഇന്ന് മുതൽ തന്നെ 10,000 സ്റ്റെപ്പ് നടക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുക. അതുവഴി നമ്മൾ അറിയാതെ തന്നെ അർഹതപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ കാർഡിയാക് സർജറിയിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്.